കഴിഞ്ഞ ദിവസം ഗുരുവായൂർ നഗരസഭയിലെ സ്വകാര്യ ലോഡ്ജിൽ നിന്നും സെപ്റ്റിക് മാലിന്യം ചാവക്കാട് നഗരസഭയിലെ സംസ്കരണ യൂണിറ്റ് വാഹനം വന്ന് എടുത്തു എന്നും സംസ്കരിച്ച ശേഷം ഗുരുവായൂർ നഗരസഭയുടെ കാനയിലേക്ക് ഒഴുക്കി എന്നത് ഏറെ തർക്കമുണ്ടാക്കിയിരുന്നു. മാലിന്യം നഗരസഭയുടെ കാനയിലേക്ക് ഒഴുക്കിയത് തെറ്റാണ് എന്നാണ് ബി ജെ പി വ്യക്തമാക്കുന്നത്. ഇതേ തുടർന്ന് ബി ജെ പി നഗരസഭയിലേക്ക് മാർച്ച് നടത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ വിഷയത്തിൽ നഗരസഭാ ചെയർമാൻ പറയുന്നത് ഇങ്ങനെയാണ്.
ഗുരുവായൂർ നഗരസഭയിൽ മാലിന്യം കൊണ്ടുപോയി തട്ടുന്നതിന് വേണ്ടി ചാവക്കാട് നഗരസഭയുടെ വാഹനം ഗുരുവായൂർ നഗരസഭ പിടിച്ചെടുത്തു എന്ന നിലയിലുള്ള പ്രചാരണം വസ്തുതാവിരുദ്ധവും അടിസ്ഥാനരഹിതവുമായിട്ടുള്ള ഒന്നാണ്. ചാവക്കാട് നഗരസഭ മാലിന്യ സംസ്കരണത്തിന്റെ ഭാഗമായി സെപ്റ്റേജ് ട്രീറ്റ്മെന്റ് നടത്തുന്നതിന് വേണ്ടി ഒരു വാഹനം വാങ്ങിയിട്ടുണ്ട്. അത് നിയമാനുസൃതം എല്ലാ നടപടികളും പൂർത്തിയാക്കി വാഹന വാങ്ങിയ വാഹനമാണ്. ആ വാഹനം വീടുകളിലും സ്ഥാപനങ്ങളിലുമെല്ലാമുള്ള സെപ്റ്റേജ് ട്രീറ്റ് ചെയ്യുന്നതിന് അവർ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. അതിന് കൃത്യമായ വ്യവസ്ഥയും ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ചാവക്കാട് നഗരസഭയിലെ പ്രദേശങ്ങളിൽ നിന്നും അവിടുത്തെ വീടുകളിൽ നിന്നും അവിടുത്തെ സ്ഥാപനങ്ങളിൽ നിന്നും സെപ്റ്റേജ് ട്രീറ്റ് ചെയ്യുന്നതിന് ഒരു പ്രത്യേക നിരക്കും നഗരസഭയ്ക്ക് പുറത്തുള്ള ചാവക്കാട് നഗരസഭയ്ക്ക് പുറത്തുള്ള സ്ഥലങ്ങളിൽ ഇത് ട്രീറ്റ് ചെയ്യുന്നതിന് മറ്റൊരു നിരക്കും നിശ്ചയിച്ച് വളരെ കൃത്യമായി തന്നെ നിയമാനുസൃതമായി സെപ്റ്റേജ് ട്രീറ്റ്മെന്റ് വാഹനം പ്രവർത്തിച്ചു വരുന്നതാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഗുരുവായൂർ നഗരസഭയിലുള്ള ഒരു ലോഡ്ജ് ചാവക്കാട് നഗരസഭയുടെ ഈ വാഹനം പ്രയോജനപ്പെടു പ്രയോജനപ്പെടുത്തുന്നതിന് വേണ്ടി അവർ നിശ്ചയിച്ച പണം നഗരസഭയിലടച്ച് അതിൻ്റെ ഭാഗമായി അത് ഗുരുവായൂരിലെത്തുകയും ആ വാഹനം അവരുടെ സെപ്റ്റിക് ടാങ്കിൽ നിന്നുമുള്ള മലിനജലം സംസ്കരിക്കുകയും ചെയ്യാൻ തുടങ്ങിയത്. ഏകദേശം ഇന്നലെ ഉച്ചയ്ക്ക് ഒരു മൂന്ന് മണിക്കാണ് അവരുടെ പ്രവർത്തനം ആരംഭിച്ചത്. ആറ് മണി വരെ അവർ ആ പ്രവർത്തനം തുടങ്ങി. കൃത്യമായ ശാസ്ത്രീയമായ രീതിയിലാണ് ട്രീറ്റ്മെന്റ് നടക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ സെപ്റ്റിക് ടാങ്കിൽ നിന്നുമുള്ള മാലിന്യം ശുദ്ധീകരിച്ച് ശുദ്ധമായ വെള്ളമാണ് അവർ കാനയിലേക്ക് ഒഴുക്കിയത്. എന്നാൽ അതിന് ഒരു പ്രത്യേക താല്പര്യത്തോടു കൂടി നഗരസഭയിലെ മാ കാനയിലേക്ക് മാലിന്യം മാലിന്യം ഒഴുക്കുകയാണ്, കക്കൂസ് മാലിന്യം ഒഴുക്കുകയാണ് എന്ന പ്രചാരണം നൽകുന്നതിന് വേണ്ടി ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള ആളുകൾ ചില പ്രത്യേക ഇടപെടലുകൾ നടത്തിയതിനെ തുടർന്ന് ആ വിഷയം തെറ്റായി വ്യാഖ്യാനിക്കുകയാണ് നമ്മുടെ മാധ്യമങ്ങൾ ഉൾപ്പെടെ പലരും ചെയ്തത്. പിന്നീട് പോലീസ് വന്ന് ഒരു ക്രമസമാധാന പ്രശ്നം എന്ന നിലയിൽ ആ വാഹനം കൊണ്ടുപോവുകയാണ് ചെയ്തത്. ഗുരുവായൂർ നഗരസഭയുടെ ആരോഗ്യ വിഭാഗം ജീവനക്കാർ അവിടെ എത്തുമ്പോഴേക്കും പോലീസെല്ലാം അവിടെ എത്തിയിരുന്നു. ഗുരുവായൂർ നഗരസഭയുടെ ആരോഗ്യ വിഭാഗം ജീവനക്കാർ അത് കണ്ട് ഇത് ശാസ്ത്രീയമായി സംസ്കരിക്കുന്നതാണെങ്കിൽ അതിൽ അതിൽ തെറ്റില്ല എന്നും അതല്ലാത്ത രീതിയിലാണ് എങ്കിൽ അക്കാര്യം പരിശോധിക്കാമെന്ന് പറഞ്ഞിട്ടും അതിനെ വഴങ്ങാതെ ഇത് കക്കൂസ് മാലിന്യമാണ്, കാനയിലേക്ക് തള്ളുകയാണ് എന്ന പ്രചാരണം ശക്തിപ്പെടുത്തുകയാണ്. അതിനെ തുടർന്നാണ് പിന്നീട് പോലീസ് വണ്ടി പിടിച്ചു കൊണ്ടുപോയത്. ഇത് നഗരസഭയുടെ ആവശ്യപ്രകാരമോ നഗരസഭയുടെ അഭ്യർത്ഥനയോ അനുസരിച്ചല്ല. ഗുരുവായൂരിന് ഉണ്ടായിട്ടുള്ള ഈ ഖാദിയെ മറച്ചു പിടിക്കാൻ വേണ്ടിയിട്ടാണ്, ഗുരുവായൂരിന് നേടിയിട്ടുള്ള ഈ നേട്ടത്തിന്റെ മഹത്വം കുറച്ചു കാണിക്കാൻ വേണ്ടി നടത്തുന്ന ഈ രാഷ്ട്രീയ പ്രേരിതമായ അപവാദ പ്രചരണത്തിനെ ഗുരുവായൂരിലെ ജനങ്ങൾ അത് അർഹിക്കുന്ന നിലവാരത്തിൽ തള്ളിക്കളയും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഈ വിഷയവുമായി B J P councillor Shobha ഹരിനാരായണന് പറയാനുള്ളത് ഇതാണ്.
ഉള്ള ഒരു ലോഡ്ജിൽ നിന്ന് ചാവക്കാട് നഗരസഭയുടെ പേരുള്ള ഒരു വണ്ടി വന്നിട്ട് മാലിന്യം സംസ്കരിച്ച്, സെപ്റ്റിക് മാലിന്യം സംസ്കരിച്ച് കാനയിലേക്ക് വിടുന്ന വിഷയം ഇന്നലെ ഗുരുവായൂർ നഗരസഭയിൽ നടന്നിരുന്നു. അതിൽ ബി ജെ പി പ്രവർത്തകർ ഇടപെട്ട് ആ അത് നിർത്തിവെപ്പിച്ചിരുന്നു. അപ്പോൾ ഇന്ന് കൗൺസിൽ യോഗത്തിൽ നഗരസഭാ ചെയർമാൻ പറയണത് എന്ത് വെള്ളം വേണമെങ്കിലും, അതായത് സംസ്കരിച്ച വെള്ളം കാനയിലേക്ക് വിടാം, അതിന് വിരോധമില്ല, നിയമപരമായി തെറ്റില്ല എന്നാണ് ഗുരുവായൂർ നഗരസഭാ ചെയർമാൻ പറയുന്നത്. എനിക്ക് ചെയർമാനോട് ചോദിക്കാനുള്ളത്, ഇവിടെ ഒരു സാധാരണക്കാരൻ ഒരു വീട്ടിൽ നിന്ന് മഴവെള്ളം കാനയിലേക്ക് ഒഴുക്കുണ്ടെങ്കിൽ പോലും നിയമപരമായി നടപടി എടുക്കുന്ന ഒരു നഗരസഭ, കാന പണിയുമ്പോൾ മഴവെള്ളം ഒഴുകിപ്പോകാനുള്ള പൈപ്പുകൾ പോലും സിമെന്റ് ഇട്ട് അടയ്ക്കണ നഗരസഭ, ഒരു സാധാരണ ഒരു ചായക്കടക്കാരൻ കൈ കഴുകണ വെള്ളം പോലും കാനയിലേക്ക് വിടാൻ പാടില്ല എന്ന് നിയമം പറയുന്ന നഗരസഭ, അറിയാതെ പോലും കുറച്ച് വെള്ളം കാനയിലേക്ക് ഒഴുക്കി എന്ന് പറഞ്ഞ് പതിനായിരം ഇരുപതിനായിരം ഒക്കെ ഫൈൻ ഈടാക്കുന്ന നഗരസഭ, ചാവക്കാട് നഗരസഭയുടെ ഇങ്ങനെ ഒരു വാഹനം വന്നിങ്ങനെ ചെയ്തു എന്ന് പറയുമ്പോൾ ഇതിനെ ന്യായീകരിക്കുന്നത് എന്തിനാണ്? ഒരു കാര്യം കൂടി എനിക്ക് ചോദിക്കാനുള്ളത്, ഇത് നാൽപ്പതിനായിരം ലിറ്ററാണ് ഈ സെപ്റ്റിക് ഇതിന്ന് സംസ്കരിച്ച് കാനയിലേക്ക് വിടുന്നത്. ഇവിടെ ആയിരത്തിലധികം ലോഡ്ജുകളും ഫ്ലാറ്റുകളും കൊമേഴ്സ്യൽ സ്ഥാപനങ്ങളും ഉണ്ട്. ഈ സ്ഥാപനങ്ങളെല്ലാം ഒന്നിടവിട്ട ദിവസങ്ങളിൽ അല്ലെങ്കിൽ ദിവസം തോറും ഈ മാലിന്യ സംസ്കരണ യൂണിറ്റിനെ വിളിച്ച് ഇത്രയും വെള്ളം, ഈ ഒരു സ്ഥാപനത്തിന്റെ തന്നെ നാൽപ്പതിനായിരം ഉണ്ട്, ഈ ഇത് ഇതേപോലെ സംസ്കരിച്ച് കാനയിൽ വിട്ടാൽ ഗുരുവായൂർ നഗരസഭയുടെ അവസ്ഥ എന്താവുമെന്ന് ചെയർമാൻ ചിന്തിച്ചിട്ടുണ്ടോ? ഇത് നിയമപരമാണെന്ന് ചെയർമാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ എല്ലാ സ്ഥാപനങ്ങളും ഇത് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ ഗുരുവായൂരത്തെ ഇതൊരു തീർത്ഥാടന നഗരിയാണ്. ഇന്നലെ തന്നെ ഇത് ചെയ്യുമ്പോൾ മണിക്കൂറുകളോളം നാറിയിട്ട് പരിസരത്തുള്ളവർ പരാതി പറഞ്ഞിട്ടാണ് ബി ജെ പി അവിടെ പോയത്. അപ്പോൾ ഇതിൽ ഗുരുവായൂർ എല്ലാ സ്ഥാപനങ്ങളും ഇങ്ങനെ ചെയ്യാൻ തുടങ്ങിയാൽ ഗുരുവായൂരത്തെ അവസ്ഥ എന്താവും? ഇത് മാത്രമല്ല, ഇത് റീയൂസ് ചെയ്യാൻ പറ്റിയ വെള്ളമാണെന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ എന്തിന് ഗുരുവായൂർ നഗരസഭയുടെ കാനയിലേക്ക് വിടണം? ഈ സ്ഥാപനങ്ങൾക്ക് ഒരു ടാങ്ക് ഉണ്ടാക്കിയിട്ട് ഈ വെള്ളം ആ ടാങ്കിലേക്ക് വിട്ടിട്ട് അവർ റീയൂസ് ചെയ്യട്ടെ. അല്ലെങ്കിൽ ഗുരുവായൂർ നഗരസഭയിലെ ഒരു ടാങ്ക് വെച്ചിട്ട് ഈ ഇത്തരം സ്ഥാപനങ്ങളിൽ നിന്ന് സംസ്കരിക്കുന്ന വെള്ളം നഗരസഭ ശേഖരിക്കട്ടെ. എന്നിട്ട് നഗരസഭ ശേഖരിച്ചിട്ട് റീയൂസ് ചെയ്യട്ടെ. അല്ലാതെ ഗുരുവായൂർ നഗരസഭയുടെ കാനയിലേക്ക് ഒഴുക്കി വിട്ടാൽ, ഇത് ഞാൻ മനസ്സിലാക്കിയത് ഇങ്ങനത്തെ യൂണിറ്റുകൾ കക്കൂസുകളില്ലാത്ത കോളനികൾക്ക് അവർക്ക് സംസ്കരിക്കാനുള്ള സംവിധാനമാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ഇത്രയും വലിയ കമേഴ്സ്യൽ സ്ഥാപനങ്ങളുടെ മാലിന്യം സംസ്കരിക്കാനുള്ള സംവിധാനം ഈ യൂണിറ്റിനുണ്ടോ? ഇത് യഥാർത്ഥത്തിൽ സംസ്കരിച്ചിട്ടുള്ള വെള്ളമാണോ? ആണെങ്കിൽ തന്നെ ഇത് റീയൂസ് ചെയ്യാൻ ആ സ്ഥാപനം തന്നെ തയ്യാറാവണം. ഏത് സ്ഥാപനത്തിലാണോ മാലിന്യ സംസ്കരണം നടത്തുന്നത് ആ സ്ഥാപനം തന്നെ ആ വെള്ളം റീയൂസ് ചെയ്യാൻ അവർ ടാങ്ക് വെക്കട്ടെ. അല്ലാണ്ട് നഗരസഭയുടെ കാനയിലേക്ക് ഒഴുക്കല്ല നിയമപരമായി ചെയ്യേണ്ടത്. ചെയർമാൻ ഇതിന് മറുപടി പറഞ്ഞേ പറ്റൂ. ഇത് പരസ്യമായിട്ട് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ എല്ലാ സ്ഥാപനങ്ങളും ഈ രീതിയിൽ ചെയ്തു തുടങ്ങിയാൽ ഗുരുവായൂരത്തെ കാനകളുടെ അവസ്ഥ എന്താവുമെന്ന് നിങ്ങൾ എന്നെ കേൾക്കുന്ന പൊതുജനം ചിന്തിച്ചാൽ മതി. കാരണം ഒരു ഒരു ഇനി അടുത്തൊരു സ്ഥാപനത്തിൽ ഇതേപോലത്തെ, ഇപ്പൊ ഇത് ചാവക്കാട് നഗരസഭയുടെയാന്ന് പറയുന്നു, വേറെ എവിടുന്നെങ്കിലും ഒരു യൂണിറ്റ് പോലെ കൊണ്ടുവച്ചിട്ട് ഇത് സംസ്കരിച്ച വെള്ളം പറഞ്ഞിട്ട് നേരെ ഔട്ടർന്ന് കാനയിലേക്ക് വിട്ടാൽ ഗുരുവായൂർ നഗരസഭയ്ക്ക് എന്ത് നടപടി എടുക്കാൻ പറ്റും? രാത്രി പന്ത്രണ്ട് മണിക്കൊക്കെ പോയി പരിശോധിക്കാൻ പറ്റുമോ? ഒരു ഒരു പത്ത് സ്ഥാപനത്തിൽ നിന്ന് ഒരേപോലെ അങ്ങനെ ചെയ്യുമ്പോൾ ഗുരുവായൂർ നഗരസഭ ആരോഗ്യ വിഭാഗം എന്ത് ചെയ്യും? ഇത് കണ്ടുപിടിക്കാൻ പറ്റില്ല. ഇത് നിയമപരമാണെന്ന് പറഞ്ഞാൽ തന്നെ തെറ്റാണ്. ഗുരുവായൂർ നഗരസഭയിൽ ഇതിനു വേണ്ടി ഒരു മാഫിയ ഇറങ്ങും. കാരണം ഇത് വെറുതെ ഒരു യൂണിറ്റ് പോലെ ഉണ്ടാക്കി അത് പരിശോധിക്കാൻ എളുപ്പമല്ല. ഇത് പരിശോധിക്കുക, ഇത് സംസ്കരണം നടക്കണ്ടോന്നൊക്കെ ഓരോ സ്ഥലത്ത് പോയിട്ട് ഒരു പത്ത് സ്ഥലത്ത് ഒരുമിച്ച് ചെയ്യുമ്പോൾ പത്ത് സ്ഥലത്തും പോയി പരിശോധിച്ച് നടപടി എടുക്കാൻ പറ്റില്ല. അത് ആരോഗ്യ വിഭാഗം വരുമ്പോഴേക്കും ഇവരിത് കഴിഞ്ഞ് പോയിട്ടുണ്ടാവും. അപ്പോൾ യഥാർത്ഥത്തിൽ ഇനി ഔട്ടറിൽ നിന്നുള്ള വെള്ളം നിയമപരമായിട്ട് കാനയിലേക്ക് ഒഴുക്കാൻ ജനങ്ങൾ തുടങ്ങി ജനങ്ങൾ ചെയ്തു തുടങ്ങും, കമേഴ്ഷ്യൽ സ്ഥാപനങ്ങൾ ചെയ്തു തുടങ്ങും. അതിനുള്ള ഒരു വഴിയാണ് ഇന്ന് ചെയർമാൻ തുറന്നു കൊടുത്തിരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതേപോലെ ചാവക്കാട് നഗരസഭയുടെ കാനയെ കൂടെ വെള്ളം വിടാൻ അവർ സമ്മതിക്കുമോ? ഒന്ന് രണ്ട് ദിവസം വിട്ടോക്കട്ടെ, അപ്പൊ അവസ്ഥ അറിയാം. ഇത് തീർച്ചയായും നിയമവിരോധം തന്നെയാണ് ചെയ്യുന്നത്. അതിന്റെ നിയമവശമൊക്കെ പഠിക്കും. ചാവക്കാട് നഗരസഭയിൽ അവർക്ക് കേരളത്തിലെ എവിടെ എല്ലാ നഗരസഭയിലും ഇതേപോലെ ചെയ്യാനുള്ള അധികാരം ഉണ്ടെങ്കിലേ അവർക്ക് ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റുള്ളൂ.
എന്നാൽ ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് അനിൽ മഞ്ചറമ്പത്തിന്റെ നേതൃത്വത്തിൽ ഇക്കാര്യത്തിൽ ശക്തമായ ഇടപെടൽ നടത്തിയിരുന്നു. കാനയിലേക്ക് സെപ്റ്റിക് മാലിന്യം ചാവക്കാട് നഗരസഭയുടെ സംസ്കരണ വാഹനത്തിൽ വന്ന് ഗുരുവായൂരിലെ കാനയിൽ തള്ളാൻ ആരാണ് അനുവാദം നൽകിയത്? ഒരു വീട്ടിലെ വെള്ളം പോലും കാനയിലേക്ക് വിടാൻ അനുവദിക്കാത്ത നഗരസഭ എന്തുകൊണ്ട് ഇത് അനുവദിച്ചു എന്നതാണ് ചോദ്യം. ഇങ്ങനെയെങ്കിൽ എല്ലാവരും ഇത്തരത്തിൽ കാന ഉപയോഗിച്ചാൽ തടസ്സം പറയാൻ നഗരസഭയ്ക്ക് കഴിയുമോ എന്നാണ് കൌൺസിലർ ശോഭ ഹരിനാരായണന്റെ ചോദ്യം. കാനയിലേക്ക് സെപ്റ്റിക് മാലിന്യം ചാവക്കാട് നഗരസഭയുടെ സംസ്കരണ വാഹനത്തിൽ വന്ന് ഗുരുവായൂരിലെ കാനയിൽ തള്ളാൻ ആരാണ് അനുവാദം നൽകിയത്?
ഒരു വീട്ടിലെ വെള്ളം പോലും കാനയിലേക്ക് വിടാൻ അനുവദിക്കാത്ത നഗരസഭ എന്തുകൊണ്ട് ഇത് അനുവദിച്ചു എന്നതാണ് ചോദ്യം. ഇങ്ങനെയെങ്കിൽ എല്ലാവരും ഇത്തരത്തിൽ കാന ഉപയോഗിച്ചാൽ തടസ്സം പറയാൻ നഗരസഭയ്ക്ക് കഴിയുമോ എന്നാണ് കൌൺസിലർ ശോഭ ഹരിനാരായണന്റെ ചോദ്യം.